കൗൺസിലിന്റെ എല്ലാ അജണ്ടയും അംഗീകരിച്ചതായിട്ട് അറിയിക്കുക. യോഗം മുന്നോട്ട്.
സീഡ് തട്ടിപ്പിലുൾപ്പെട്ട കൌൺസിലർമാരെ അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകാൻ വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ശനിയാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് കൗൺസിലർ കെ യു പ്രദീപ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. കൗൺസിലർ സേവ്യർ മണ്ടുമ്പാല പ്രമേയത്തെ പിന്താങ്ങി. യോഗ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുവാനുള്ള അനുമതി തേടുകയായിരുന്നു. ഇതിന് നഗരസഭാ അധ്യക്ഷൻ പി എൻ സുരേന്ദ്രൻ അനുമതി നൽകിയതോടെയാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്.
യെസ്, അവതരണ അവതരണാനുമതി അവതരണാനുമതി കൊടുത്തു. അത് സ്വയം പറഞ്ഞല്ലേ, ഇന്ന മെമ്പർമാർ പറ്റുണ്ടെന്നുള്ളത് സ്വയം പറഞ്ഞിട്ടുണ്ട്.
സംസ്ഥാനത്തെ സംസ്ഥാനത്തെ ആസൂത്രിത തട്ടിപ്പുകളുടെ ചരിത്രത്തിൽ തന്നെ വലിയ സാമ്പത്തിക തട്ടിപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ് സി എസ് ആർ ഫണ്ടിന്റെ പേര് പറഞ്ഞുള്ള സീഡ് സൊസൈറ്റി തട്ടിപ്പ്.
പങ്കിട്ടോ? അതെ, ആ മെമ്പർമാരെ പങ്കിട്ടോ? പങ്കിട്ടോ?
തട്ടിപ്പ് പ്രതി അനന്തകൃഷ്ണൻ വടക്കാഞ്ചേരി നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർമാരെ ഉൾപ്പെടുത്തി സൊസൈറ്റി രൂപീകരിച്ച് പണം പിരിച്ചുവെന്ന കോൺഗ്രസ് നഗരസഭാ കൗൺസിലർ ബുഷ്റ റഷീദ് ചാനലുകളിൽ നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. ഒരു വർഷം മുമ്പാണ് ഓട്ടുപാറയിലെ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഒരു സ്വകാര്യ കെട്ടിടത്തിന്റെ റൂമിൽ നിന്ന് Sardar Patel Institute of Advanced Research and Development Studies എന്ന പേരിൽ ബോർഡ് സ്ഥാപിച്ച് തട്ടിപ്പ് ആരംഭിച്ചിട്ടുള്ളത്. ടൂ വീലറുകളും ലാപ്ടോപ്പുകളും തയ്യൽ മെഷീനും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും വിപണിയിലൂടെ പകുതി വിലയ്ക്ക് നൽകുമെന്നാണ് പ്രചരിപ്പിച്ചത്. നിർധനരായ സ്ത്രീകളെയാണ് കൂടുതലും തട്ടിപ്പ് സംഘം വലവീശിയത്. സ്ഥാപനത്തിന് വിശ്വാസ്യത ലഭിക്കാൻ കെട്ടിടത്തിന്റെ പേരിനൊപ്പം മുനിസിപ്പാലിറ്റി സ്റ്റാഫ് കോംപ്ലക്സ് എന്ന് എഴുതി ചേർത്തു. വടക്കാഞ്ചേരിയിലും സമീപ പ്രദേശങ്ങളിലെ നിരവധി ആളുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സമാഹരിച്ചിട്ടുണ്ടെന്നാണ് വിവരം.
അടിയന്തര പ്രമേയത്തിലൂടെ സീഡ് സൊസൈറ്റി വിഷയം ഉന്നയിച്ചതോടെ കൗൺസിൽ യോഗം ബഹളത്തിൽ മുങ്ങുകയായിരുന്നു.
പ്രമേയം നമ്മുടെ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നാട്ടുകാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ തട്ടിപ്പിന് നേതൃത്വം കൊടുക്കുന്നത് ജനപ്രതിനിധികളാണ്. അപ്പൊ ജനപ്രതിനിധികളാണ് നേതൃത്വം കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ ഞാൻ പറയാൻ തോന്നിയിട്ടില്ല. ഇതിന് സീഡ് സൊസൈറ്റി പ്രസിഡന്റ് ഞാനാണ് ഉത്തരവുണ്ട്. സീഡ് സൊസൈറ്റി പ്രസിഡന്റ് ഞാനാണെന്ന് പറയുന്നത് ഉത്തരവാണ്. എല്ലാ കൂട്ടുനിൽക്ക്. കോൺഗ്രസിന്റെ സ്വഭാവം എല്ലാ തട്ടിപ്പിനും നേതൃത്വം നൽകിയ ഈ കോൺഗ്രസ് അപ്പൊ ഈ പ്രമേയം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. യെസ്. പ്രമേയം പാസ്സായതായി അറിയിക്കുക ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. പാസ്സായി.
wadakkanchery നഗരസഭ കോൺഗ്രസ് കൗൺസിലർമാരായ seed society president Bushara Rasheed, Kamalam P K, Nafeesa N M എന്നിവരെ അയോഗ്യരാക്കുന്നതിനാണ് പ്രമേയം വഴി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. ഇതോടെ സീഡ് തട്ടിപ്പിൽ മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി എന്നിവരാണ് മുഖ്യപ്രതികളെന്നാരോപിച്ച് ഇവരാണ് രാജിവെക്കേണ്ടത് എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി ബഹളം വെച്ചതോടെ കൗൺസിൽ യോഗം ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ ബഹളത്തിൽ മുങ്ങി. ഇതിനിടെ കൗൺസിൽ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി യോഗം അവസാനിപ്പിക്കുകയായിരുന്നു. V C V news, Vadakkanchery. Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.